നമസ്കാരം. Reiki principles, Reiki doctor Mikao Usui പുനരാവിഷ്കരിച്ച് സമൂഹത്തിലേക്ക് പ്രചാരത്തിലേക്ക് എത്തിച്ചതിന് ശേഷം റേക്കിയിലുണ്ടായിട്ടുള്ള ഒരു പ്രധാന തീരുമാനമായിരുന്നു റേക്കി പരിശീലിക്കുന്നവർ 5 റേക്കി പ്രിൻസിപ്പിൾസ് ജീവിതത്തിൽ അനുസന്ധാനം ചെയ്യണമെന്നുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തത്വം ഇന്ന് ഞാൻ ദേഷ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രിൻസിപ്പിൾ ഇന്ന് സങ്കടപ്പെടുന്നില്ല. മൂന്നാമത്തെ പ്രിൻസിപ്പിൾ ഇന്ന് സത്യസന്ധമായും ആത്മാർത്ഥമായിട്ടും ഞാൻ എന്റെ ജോലി നിർവഹിക്കും. നാലാമത്തെ പ്രിൻസിപ്പിൾസ് ഇന്ന് ഞാൻ ടീച്ചേഴ്സിനെയും എൽഡേഴ്സിനെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അഞ്ചാമത്തെ പ്രിൻസിപ്പിൾ ഇന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അനേകവിധങ്ങളായിട്ടുള്ള അനുഗ്രഹങ്ങളോട് ഞാൻ നന്ദിയുള്ളവനായിരിക്കും എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾ ഇന്ന് ദേഷ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. ദേഷ്യപ്പെട്ട് കഴിയുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ വളരെ ബൃഹത്താണ്. ഒരാൾ ദേഷ്യപ്പെടുമ്പോൾ അയാൾ അയാളുടെ ശരീരത്തെ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. നാം ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അഡ്രിനാലിൻ ഹോർമോൺ സെക്രേറ്റ് ചെയ്യുകയും അത് രക്തത്തിൽ കുമിഞ്ഞുകൂടി അക്യൂമുലേറ്റ് ചെയ്ത് സ്റ്റിറോയിഡായിട്ട് പരിണമിക്കുകയും അത് പിന്നീട് ക്രോണിക് ഡിസീസായിട്ട് മാറുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ ദേഷ്യമുള്ള ആളുകളുടെ ചുമലുകൾ ഇങ്ങനെ വീർത്തിരിക്കുന്നത് കാണാം. സ്റ്റിറോയിഡ് അക്യൂമുലേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ അത് സംഭവിക്കുന്നത്. അത് ക്യാൻസർ, ആസ്മ, ഡയബറ്റിക് മുതലായിട്ടുള്ള രോഗങ്ങളിലേക്ക് ആ വ്യക്തിയെ നയിക്കും, ലീഡ് ചെയ്യും. അത് റെഡ് ആങ്കർ ആണെങ്കിലും വൈറ്റ് ആങ്കർ ആണെങ്കിലും നമ്മൾ വളരെ സമചിത്തതയോടുകൂടിയാണത് കൈകാര്യം ചെയ്യാവുന്നത്. ആങ്കർ നമ്മൾ വിഴുങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഈ പ്രശ്നം നമ്മളിൽ ഉണ്ടാകും. അതായത് ഇന്റേർണൽ ടർബുലൻസ്, ഇന്റേർണൽ ആങ്കർ, അതും പ്രകടിപ്പിക്കാതിരിക്കാൻ ധ്യാനം ഒരു നിത്യ നിദാന കർമ്മമായിട്ട് ചെയ്തുകൊണ്ട് പോയാൽ മാത്രമാണ്, ഈ പ്രിൻസിപ്പിൾ നമുക്ക് പാലിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ശരീരത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ദേഷ്യം, സങ്കടം, അതുപോലെ സത്യസന്ധത, പിന്നെ റെസ്പെക്റ്റ്, ഷോ റെസ്പെക്റ്റ്, പിന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്ന അനേകവിധങ്ങളായിട്ടുള്ള അനുഗ്രഹങ്ങൾ, ഇതിനോടെല്ലാം നന്ദി എന്നിങ്ങനെ 5 പ്രിൻസിപ്പിൾ മുറുകെ പിടിക്കുന്നവർക്ക് ജീവിതത്തിൽ തീർച്ചയായിട്ടും വിജയമുണ്ടാകും. രോഗത്തിൽ നിന്ന് മുക്തി കൈവരിക്കാൻ സാധിക്കും. Thank for watch with love light of Reiki.